നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പുലർച്ചെ അഞ്ച് മണിക്കാണ് സംഭവം. കോടതി വിധി, തൂക്കിക്കൊല്ലാനുള്ള കോടതി വിധി നടപ്പാക്കുകയാണ്. പോലീസ് അധികാരികൾ, ജയിൽ വകുപ്പിൻ്റെ മറ്റ് പ്രതിനിധികൾ, ഡോക്ടർ, ആരാച്ചാർ, ഇങ്ങനെ എല്ലാവരും കൂടി സത്യനാഥനെ കൊലമരത്തിലേക്ക് നടത്തിക്കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം പോലീസ് അദ്ദേഹത്തെ വിധി വായിച്ച് കേൾപ്പിക്കുകയാണ്. സത്യനാഥൻ, മുപ്പത്തിയൊന്ന് വയസ്സ് പ്രായം, സെഷൻസ് കേസ് നാൽപ്പത്തഞ്ച് എൺപത്തി ഒമ്പതിലെ പ്രതിയായ നിങ്ങളെ മരിക്കുന്നതുവരെ തൂക്കിലേറ്റാൻ മേപ്പടി സെഷൻസ് കോടതി ഒന്ന് ആറ് എൺപത്തി ഒമ്പതിന് വിധി പ്രസ്താവിക്കുകയുണ്ടായി. മേപ്പടി വിധിയിന്മേൽ നൽകിയ അപ്പീലും ദയാഹർജിയും തള്ളിയതിൻ്റെ അടിസ്ഥാനത്തിൽ സെഷൻസ് കോടതി നിങ്ങൾക്ക് മേൽ മരണ വാറണ്ട് നാല് ഒമ്പത് തൊണ്ണൂറ്റി ഒന്നിന് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മേപ്പടി വാറണ്ട് പ്രകാരം നിങ്ങളെ ഇരുപത്തി ഒമ്പത് ഒമ്പത് തൊണ്ണൂറ്റി ഒന്നിന് രാവിലെ അഞ്ച് മണിക്ക് മരണം വരെ തൂക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിനുശേഷം തൂക്കുമരത്തിലേക്കുള്ള അവസാന ചുവടുകൾ വയ്ക്കുകയാണ്. SADAYAM എന്ന ചിത്രത്തിലെ രംഗമാണ് MOHANLAL അവതരിപ്പിക്കുന്ന സത്യനാഥനെ തൂക്കിലേറ്റുന്ന രംഗം. ഈ രംഗം കണ്ട ഒരാളും ജീവിതത്തിൽ ഒരിക്കലും ആ രംഗം മറക്കാൻ സാധ്യതയില്ല. അത്രമാത്രം അനശ്വരമാക്കപ്പെട്ട ഒരു രംഗമാണത്. എം ടിയുടെ രചനയിൽ SIBI MALAYIL സംവിധാനത്തിൽ MOHANLAL അനശ്വരമാക്കിയ സത്യനാഥൻ എന്ന കഥാപാത്രം. മോഹൻലാലിൻ്റെ ആ അഭിനയ മുഹൂർത്തം ആവിഷ്കരിച്ചിരിക്കുന്ന സ്ഥലം കണ്ണൂർ സെൻട്രൽ ജയിൽ തന്നെയാണ്. ലൊക്കേഷൻ സെൻട്രൽ ജയിലാണ്. തൂക്കിക്കൊല നടപ്പാക്കപ്പെട്ട ആ രംഗം റിപ്പർ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള, രാമനാഥൻ ഉൾപ്പെടെയുള്ള ആളുകളെ തൂക്കിക്കൊന്ന സ്ഥലത്താണ്. ആ കയർ, അതിനും ഒരു അനശ്വര ഭൂതകാലം പറയാൻ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അഭിനേതാക്കൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം ചില്ലറയായിരിക്കില്ല. സമീപ ദിവസങ്ങളിലാണ് നമ്മൾ വാലിബനെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഈ ഘട്ടത്തിലാണ് വാലിബൻ്റെ കഥാപാത്ര സൃഷ്ടിയും വാലിബനിൽ അഭിനയിച്ച് MOHANLAL ഭംഗിയാക്കിയ രംഗങ്ങളും MOHANLAL അഭിനയത്തിന് വേണ്ടി എടുത്ത ബുദ്ധിമുട്ടുകളും ഒക്കെ പല ആളുകൾ, സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് വാലിബൻ്റെ ഈ സാഹചര്യത്തിൽ നമുക്ക് സത്യനാഥനിലേക്ക് ആണ് സഞ്ചരിക്കേണ്ടത്. സത്യനാഥൻ അനുഭവിച്ച മാനസിക സംഘർഷം ഒരുപക്ഷെ നടൻ എന്നുള്ള നിലയിൽ MOHANLAL മറ്റൊരു തരത്തിലായിരിക്കും അനുഭവിച്ചിരിക്കുക. ഓരോ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ ഓരോ നടി നടന്മാരും അത്തരം അനുഭവങ്ങളിലൂടെ സമകാലികമായി ആ കഥാപാത്രം അനുഭവിക്കുന്ന അനുഭവങ്ങളുമായി ബന്ധപ്പെടുത്തി വ്യത്യസ്തമായ വീക്ഷണകോണിലൂടെ നോക്കി കണ്ട് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ അവരും അനുഭവിക്കുന്നുണ്ടാവണം. അവരുടെ ആ സമ്മർദ്ദത്തെക്കുറിച്ച് പല ആളുകൾ പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. വെറുതെ നമ്മൾ അഭിനയിച്ചു പോവുക എന്നുള്ള കേവലമായ യാന്ത്രികമായ പ്രക്രിയയല്ല അഭിനയം എന്ന്. മോഹൻലാലിൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിൽ വലിയ സംഘർഷങ്ങളുണ്ടാക്കിയ നിരവധി കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഇത്രത്തോളം മനസ്സിനെ ആഘാതമുണ്ടാക്കിയ, നമുക്ക് പോലും അതറിയുമ്പോൾ ആഘാതമുണ്ടാക്കുന്ന തരത്തിലുള്ള അഭിനയ അനുഭവം വേറെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സമ്മോഹനം എന്ന പുസ്തകത്തിൽ MOHANLAL ഇക്കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ സത്യനാഥനിലൂടെ കടന്നു വന്നപ്പോൾ ഉണ്ടായ അതിനോട് അനുബന്ധിച്ചും ജയിലിലെ മറ്റ് സംഭവങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടുമുള്ള ഓർമ്മകളെ അദ്ദേഹം പങ്കിടുന്നുണ്ട്. ആ അനുഭവത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഞാൻ വല്ലാതെ മനസ്സിൽ വല്ലാതെ ഒലച്ചു കളഞ്ഞ ഒരു കുറിപ്പാണ് MOHANLAL ആ അനുഭവം രേഖപ്പെടുത്താൻ വേണ്ടി ചെയ്ത എഴുത്ത്. ആ എഴുത്തിലൂടെ കടന്നു വന്നപ്പോൾ ഞാൻ അനുഭവിച്ച ഒലച്ചിൽ, ഒരുപക്ഷെ എഴുത്ത് വായിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അത്തരത്തിലുള്ള മറ്റൊരാനന്ദമാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ആ ആനന്ദത്തെ ഒരുപക്ഷെ അത് എഴുതിയ എഴുത്തിനെ വായിക്കുമ്പോൾ നമുക്ക് ലഭിച്ച ആനന്ദത്തെ നിങ്ങൾക്ക് കൂടി പകർന്നു തരിക. മോഹൻലാലിൻ്റെ ആ കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ഓർമ്മകളെ ആ എഴുത്തിൽ സംക്ഷിപ്തമായി വിവരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടി പകർന്നു തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അല്ലാതെ വാലിബനെക്കുറിച്ച് പറയലല്ല. VALIBAN അതിൻ്റെ വഴിക്ക് ചർച്ചകളിൽ ഇടം പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. വ്യക്തിപരമായി SADAYAM കണ്ട ആഘാതം പിന്നീട് കുറേ കാലം മനസ്സിലിങ്ങനെ നിലനിന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അതിൽ മോഹൻലാലിൻ്റെ ചില നോട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ ചില ചരിവിലുള്ള ഭാവ ചില ഭാവഹാവാദികൾ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ചില മികവുകൾ നമ്മുടെ വല്ലാതെ ആഴത്തിൽ വേദനിപ്പിച്ച അഭിനയ മികവായി നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ പിന്നീട് ഒരിക്കലും ആ സിനിമ കണ്ടിട്ടില്ല. അതിൻ്റെ ക്ലിപ്പ് കാണുമ്പം തന്നെ നമ്മുടെ ഉള്ളിലങ്ങ് വല്ലാത്തൊരു പെടപ്പാണ്. അത് ആ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്, അത് സിനിമയുടെ മികവാണ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. അത്രയധികം ആഘാതമുണ്ടാക്കിയ ഒരു സിനിമയും അതിലെ സത്യനാഥൻ എന്ന കഥാപാത്രവും നമ്മുടെ ഓർമ്മയിലുണ്ട്. SADAYAM ചിത്രീകരിക്കുന്നതിനും കുറച്ച് നാൾ മുമ്പ് I V ശശിക്കൊപ്പം കണ്ണൂരിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. അപ്പോൾ കാറിലിങ്ങനെ I V ശശിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ് MOHANLAL. പെട്ടെന്ന് വഴിയിൽ പോലീസ് കാറ് തടഞ്ഞ് ഡോറ് തുറക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഡോറ് തുറക്കാൻ ലേശം ലേറ്റായപ്പോൾ പോലീസുകാർ ചൂടാവുകയാണ്. ചൂടായി കഴിഞ്ഞ് മെല്ലെ ഡോറ് തുറന്നു. ഡോറ് തുറന്ന് കഴിഞ്ഞിട്ട് പോലീസുകാർ ആളെ തിരിച്ചറിഞ്ഞു. മോഹൻലാലും I V ശശിയൊക്കെ കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് പോലീസ് ക്ഷമ പറഞ്ഞു. അതിനെക്കുറിച്ച് MOHANLAL ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ, പുറത്തിറങ്ങിയതും ഓഫീസർമാർ ചിരിച്ചു കൊണ്ടുവന്നു. ക്ഷമിക്കണം, ഞങ്ങൾ ഒരാൾക്ക് വേണ്ടി സെർച്ച് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ആരാണ്? റിപ്പർ ചന്ദ്രൻ ഇതുവഴി ഏതോ വാഹനത്തിൽ പോയിട്ടുണ്ട് എന്ന് വിവരം കിട്ടി. നിങ്ങളുടെ വണ്ടി നിർത്താൻ വൈകിയപ്പോൾ ഞങ്ങൾ സംശയിച്ചു, റിപ്പർ ചന്ദ്രനാണോ എന്ന് സംശയിച്ചു. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവർ യാത്ര പറഞ്ഞു. റിപ്പർ ചന്ദ്രൻ അന്ന് പത്രങ്ങളിലൊക്കെ പിടികിട്ടാ പുള്ളിയായി പോലീസ് സെർച്ച് ചെയ്യുന്ന ഒരു പ്രതിയാണ്. അതുവരെ ചന്ദ്രനെക്കുറിച്ച് അറിയാത്ത ആളുകൾ പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കുറ്റകൃത്യങ്ങളുടെ കഥ വലിയ ആകാംക്ഷയോടെ ഞെട്ടലോടെ കേട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ MOHANLAL റിപ്പർ ചന്ദ്രനെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഭൂതകാലം, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഒളിച്ചു കിടക്കുന്ന റിപ്പർ ചന്ദ്രനെക്കുറിച്ച് ആദ്യമായി അന്ന് ഈ കാറിലെ പോലീസിൻ്റെ സെർച്ചിൻ്റെ സാഹചര്യത്തിൽ ഞാൻ ആലോചിച്ചെന്നാണ് MOHANLAL പറയുന്നത്. ആ സംഭവം ഒരു അധ്യായമാണ്. ഇതിന് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ ജയിലിൽ ചിത്രീകരണത്തിനായി MOHANLAL എത്തിയപ്പോഴാണ് റിപ്പർ ചന്ദ്രൻ്റെ കാര്യം പിന്നീടൊരു അധ്യായമായി മനസ്സിലേക്ക് വരുന്നത്. ജയിലർ പറഞ്ഞു, മോഹൻലാലിനെ കാണണമെന്ന് ഒരാൾ വല്ലാതെ വാശി പിടിക്കുന്നുണ്ട്. ആരാണ്? റിപ്പർ ചന്ദ്രൻ. തൂക്കാൻ വിധിച്ച ശേഷം കക്ഷി ഇവിടുത്തെ സെല്ലിലുണ്ട്, ദയാഹർജി കൊടുത്തിരിക്കുകയാണ്.
ഞാൻ അന്ന് വൈകിട്ട് ചന്ദ്രനെ കാണാൻ ചെന്നു. സെല്ലിനകത്ത് ചന്ദ്രൻ നിൽക്കുകയായിരുന്നു. രൂപം എനിക്കോർമ്മയില്ല. എന്തെല്ലാമോ ചന്ദ്രൻ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. അന്ന് രാത്രി വീണ്ടും ഞാൻ റിപ്പർ ചന്ദ്രനെക്കുറിച്ച് ആലോചിച്ചു. ദയാഹർജിയുടെ ബലത്തിലാണ് ചന്ദ്രൻ സെല്ലിൽ കഴിയുന്നത്. ഏതു ദിവസവും ഹർജി തള്ളാം. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അറിഞ്ഞു റിപ്പർ ചന്ദ്രനെ തൂക്കിക്കൊന്നു എന്ന്. ഇങ്ങനെ രണ്ട് അധ്യായത്തിന് ശേഷമാണ് SADAYAM എന്ന സിനിമയ്ക്കായി MOHANLAL വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തുന്നത്. വർഷങ്ങളുടെ ഇടവേള കഴിഞ്ഞ് സെൻട്രൽ ജയിലിലെത്തി. അത് തൂക്കാൻ വിധിച്ച ശേഷം ദയാഹർജി നൽകി വിധി കാത്തിരിക്കുന്ന തടവ് പുള്ളിയുടെ വേഷമായിരുന്നു മോഹൻലാലിന്. നോക്ക് യാദൃച്ഛികത, നേരത്തെ റിപ്പർ ചന്ദ്രൻ സമാനമായ സാഹചര്യത്തിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആ കഥാപാത്രം, ഈ MOHANLAL അവതരിപ്പിക്കുന്ന സത്യനാഥൻ എന്ന സദയത്തിലെ കഥാപാത്രം സമാനമായ സാഹചര്യത്തിലാണ്. അപ്പോൾ തടവ് പുള്ളിയായി ജയിലിലിരിക്കുന്നു, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നു. ദയാഹർജിയുടെ ബലത്തിൽ അത് എപ്പോഴാണ് വരിക, ഉടനെ അങ്ങ് തീരുമാനമായി തൂക്കിക്കൊല്ലും എന്നാണ് പറയുന്നത്. മേക്കപ്പ് ചെയ്തു ചെന്നപ്പോൾ എനിക്ക് വേണ്ടി സെല്ല് തുറന്നിട്ടിരിക്കുന്നു. ചന്ദ്രൻ കിടന്ന അതേ സെല്ല് തന്നെ. ചന്ദ്രനെ തൂക്കിക്കൊന്ന ശേഷം ആരെയും അവിടെ കിടത്തിയിട്ടില്ല. പിന്നീട് മോഹൻലാലാണ് അടുത്തതായി പോകുന്നത്, സിനിമാ ഷൂട്ടിങ്ങിനാണെങ്കിലും. പിന്നെ ദിവസങ്ങളോളം ആ സെല്ലിനകത്തായിരുന്നു ചിത്രീകരണം. മിക്കപ്പോഴും ഞാൻ ഒറ്റയ്ക്ക്. ഷോട്ടുകൾക്കിടയിൽ സെല്ലിൻ്റെ പൂട്ടലും തുറക്കലും ആവർത്തിക്കേണ്ടതുകൊണ്ട് ഞാൻ അതിനകത്ത് തന്നെ ഇരുന്നു. ചന്ദ്രൻ മരണത്തിന് മുമ്പ് ചുമരിൽ എന്തെല്ലാമോ എഴുതി വെച്ചിരുന്നു. അത് മോഹൻലാലിന് കാണാം. ആ സെല്ലിൽ പിന്നെ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല. ലോക നേതാക്കൾ കൊല്ലപ്പെട്ട ദിനങ്ങളായിരുന്നു അതിൽ കുറേ. ബാക്കി ആരുടെയൊക്കെയോ പേരുകൾ. ദയാഹർജി തള്ളി തടവ് പുള്ളിയെ തൂക്കിലേറ്റുന്നതാണ് സിനിമയുടെ ക്ലൈമാക്സ് സദയത്തിൻ്റെ. ദിവസങ്ങളോളം സെല്ലിൽ കിടന്നതോടെ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങി. തൂക്കിലേറ്റപ്പെട്ട രാമസ്വാമി, ബാലകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം കിടന്ന സെല്ലാണത് ചന്ദ്രന് മുമ്പ്. അവരിൽ ചിലർ എൻ്റെ കൂടെയുണ്ടോ എന്ന് തോന്നിയ നിമിഷങ്ങൾ. വല്ലാത്തൊരു മണം അവിടെയുണ്ടെന്ന് തോന്നി. ക്ലൈമാക്സ് ചിത്രീകരിക്കാനായി കൊലമരത്തിൻ്റെ സെറ്റ് ഇട്ടിരുന്നു. പക്ഷേ തലേ ദിവസം രാത്രി അറിയിപ്പ് വന്നു, ജയിലിലെ യഥാർത്ഥ കൊലമരം ഒരു ദിവസത്തേക്ക് മാത്രമായി ഷൂട്ടിങ്ങിനായി തുറന്നു തരാം എന്ന്. എങ്ങനെയാണ് തൂക്കിക്കൊലയുടെ ചടങ്ങുകൾ എന്ന് ജയിലർ വിവരിച്ചു തന്നു. വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് കുളിക്കണം, പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണം, പിന്നീട് തലയിൽ കറുത്ത തുണിയിട്ട് വരാന്തയിലൂടെ നടത്തിക്കൊണ്ടുപോകും. മറ്റു തടവുകാർ അരണ്ട വെളിച്ചത്തിൽ അഴിയിലൂടെ നോക്കിക്കൊണ്ടിരിക്കും. ചന്ദ്രൻ വെളുപ്പിന് ഒന്നും കഴിച്ചിരുന്നില്ലത്രേ. കൊണ്ടുപോകുന്ന ശബ്ദം കേട്ട് പലരും പേടിച്ച് കരഞ്ഞുപോലും. മദ്യപിച്ചാണ് താൻ അതിന് സാക്ഷ്യം വഹിച്ചത് എന്ന് ഒരു ഉദ്യോഗസ്ഥൻ മോഹൻലാലിനോട് പറഞ്ഞ കാര്യവും അദ്ദേഹം ഓർക്കുന്നുണ്ട്. ഞാനും കുളിയടക്കമുള്ള എല്ലാ ചടങ്ങുകളിലൂടെയും കടന്നുപോയി. സിനിമയാണെങ്കിലും ഈ ചടങ്ങുകളൊക്കെ സിനിമയിലുണ്ട്. അതുകൊണ്ട് മോഹൻലാലിനെയും സമാനമായ അനുഭവങ്ങളിലൂടെ കടത്തി കൊണ്ടുപോകേണ്ടതുണ്ട്. കഥാപാത്രമാണല്ലോ അത്. MOHANLAL പറയുന്നുണ്ട്, ഞാനും കുളിയടക്കമുള്ള എല്ലാ ചടങ്ങുകളിലൂടെയും കടന്നുപോയി. ഷൂട്ടിംഗ് സ്ഥലത്ത് സൂചിയിട്ടാൽ കേൾക്കുന്ന നിശബ്ദത. കൊലമരത്തിന് കീഴെ ഞാൻ നിന്ന ശേഷം കുറ്റപത്രം വായിച്ചു കേട്ടു.
കയർ പതുക്കെ തലയിലൂടെ ഇട്ടു. കൈകൾ പിറകിൽ കെട്ടിയിരുന്നു. കാലുകൾ കൂടെയുണ്ടായിരുന്ന ആരോ ചേർത്തു വച്ചു. ലിവർ വലിക്കാനായി ഒരാൾ തയ്യാറായി നിൽപ്പുണ്ട്. ആക്ഷൻ! Sibi Malayilന്റെ നേർത്ത ശബ്ദം ഞാൻ കേട്ടു. ക്യാമറ ഓടുന്നതിൻ്റെ മുരൾച്ച പോലും കേൾക്കാമായിരുന്നു. പിന്നീട് എന്നെ പുറത്തേക്ക് നടത്തി. ഒരു ഷോട്ട് കൂടി ബാക്കിയുണ്ടായിരുന്നു. കൊലമരത്തിൽ ചവിട്ടി നിൽക്കുന്ന വാതിൽ താഴോട്ട് തുറക്കുന്ന ഷോട്ട്. ലിവർ വലിച്ചപ്പോൾ ആ വാതിൽ താഴോട്ട് തുറന്ന് ശക്തിയിൽ മതിലിൽ ഇടി വന്നിടിച്ചതിൻ്റെ ശബ്ദം ജയിലിലാകെ മുഴങ്ങി. ജയിൽ വളപ്പിലെ മരത്തിലെ വവ്വാലുകൾ കൂട്ടത്തോടെ പറന്നുയരുന്നത് ഞാൻ പുറത്തു നിന്ന് കണ്ടു. മരണം ജയിൽ അറിയുന്നത് ഈ ശബ്ദത്തിലൂടെയാണ്. പുറത്തു വന്ന ജയിലർ പറഞ്ഞു, ലാലിൻ്റെ കഴുത്തിലിട്ടത് പതിമൂന്ന് വർഷം മുമ്പ് രാമസ്വാമിയെ തൂക്കിക്കൊന്ന അതേ കയറാണ്. പിത്തള വളയം കെട്ടിയ ആ കയറുമായി പോലീസുകാരൻ എൻ്റെ പിറകെ ഓഫീസിലേക്ക് നടന്നു. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനായില്ല. കാരണം മോഹൻലാലിൻ്റെ കഴുത്തിലിട്ടത് വേറൊരാളെ തൂക്കിക്കൊന്ന കയറാണ്. ആ കയറിൽ മറ്റൊരു ജീവൻ പടഞ്ഞ് മരിച്ചിരുന്നു. കോടതി വിധിയുടെ ബാക്കിയായിട്ടാണെങ്കിലും ക്രിമിനലാണ് എങ്കിൽ പോലും ആ കയറിൽ ഒരു ജീവൻ അവസാനിച്ചിരുന്നു. അതേ കയറാണ് മോഹൻലാലിൻ്റെ കഴുത്തിലിട്ടത്, അതേ കൊലമരത്തിൻ്റെ കീഴിൽ. ഹോട്ടലിലെത്തിയപ്പോൾ മുറിയിൽ നടൻ മുരളി കാത്തിരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടതും മുരളിച്ചേട്ടൻ മേശയിൽ കൈതാങ്ങി നിന്ന് കരഞ്ഞു. ലാലേ, അതൊരു യന്ത്രമാണ്. ലാൽ കയറി നിൽക്കുമ്പോൾ ആ വാതിലെങ്ങാൻ താഴോട്ട് തുറന്നു പോയിരുന്നെങ്കിലോ, ലിവർ വലിക്കുന്നയാൾക്ക് കൈ പിഴച്ചു വലിച്ചു പോയിരുന്നെങ്കിലോ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മുരളി കരയുകയാണ്. മുരളി ഉണ്ടല്ലോ ആ സിനിമയിൽ. ശരിയാണ്, ചെറിയൊരു പിഴവ് പറ്റിയിരുന്നെങ്കിൽ ആ വാതിൽ താഴോട്ട് തുറന്നു പോകുമായിരുന്നു. ലിവർ വലിച്ചു പരിചയമില്ലാത്ത എക്സ്ട്രാ നടൻ അറിയാതെ ലിവർ തട്ടാൻ സാധ്യതകൾ ഏറെയായിരുന്നു. കൈകൾ പിറകിൽ കെട്ടി തലമൂടി എനിക്ക് ഒന്ന് കുതറാൻ പോലും സമയം കിട്ടില്ലായിരുന്നു. മരണം വാതിലിനപ്പുറം വന്നു നിന്ന നിമിഷം. എന്തുകൊണ്ടോ എനിക്കപ്പോൾ ഭാര്യ സുജിയെ കാണണം എന്ന് തോന്നി. വീട്ടിൽ പോകണം എന്ന് തോന്നി. ആ വാതിൽ തുറന്നു പോകാതിരുന്നത് വാതിലിൻ്റെ ബലം കൊണ്ടല്ല, അവളുടെ പ്രാർത്ഥന കൊണ്ടാണ്. എൻ്റെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന കൊണ്ടാണ്. എന്നെ സ്നേഹിക്കുന്ന എത്രയോ എത്രയോ മനസ്സുകളുടെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടാണ്. മോഹൻലാലിൻ്റെ ഈ അനുഭവക്കുറിപ്പ് വ്യത്യസ്തമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. SADAYAM സിനിമ കണ്ട ആളുകൾക്ക് പ്രത്യേകിച്ചും ആ അനുഭവം, അനുഭവവേദ്യമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന അനുഭവം ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഒരുപക്ഷെ എല്ലാ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ നടീനടന്മാരൊക്കെ കടന്നു പോകേണ്ടതുണ്ടായിരിക്കും. പക്ഷേ സദയത്തിൻ്റെ ഓർമ്മ അതിൽ നിന്നും കൂടുതൽ വ്യത്യസ്തമാണ്. മോഹൻലാലിൻ്റെ ആ കഥാപാത്രത്തെക്കുറിച്ചുള്ള ഓർമ്മയും ജയിലിലൂടെയുള്ള ആ സാഹചര്യത്തിലൂടെയുള്ള കടന്നുപോക്കും ഇപ്പോൾ നമുക്ക് ഈ ലേഖനത്തിലൂടെ കൂടി കടന്നു വരുമ്പോൾ വ്യത്യസ്തമായ മറ്റൊരു ഓർമ്മയായി മാറുകയാണ്. നന്ദി, നമസ്കാരം.